നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല കളർ കൈലികൾ വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലും അല്ലാതെയൊക്കെയുള്ള നല്ല അടിപൊളി കൈലികൾ വന്നിട്ടുണ്ട്. കൂടുതലും കാവി കളറ് നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു കളർ കൈലികളുടെ ഒരു വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് കളർ കൈലികളുടെ നല്ല ഐറ്റംസ് വന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന കാവി കൈലിയാണ്. നമ്മളുടെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുമ്പോൾ ഇത് 135 രൂപയാണ് ഈ കൈലിയുടെ വില. 145 രൂപ MRP വരുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരു 89 രൂപ മുതൽ കൈലിയുണ്ട്. അതൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ആണ്. നമ്മൾ ഇത്തരത്തിൽ ഒരു കയ്യിൽ കാണിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ഇതിന്റെ പല കരകൾ വരുന്നുണ്ട്. പലരും വന്ന് ഇതങ്ങോട്ട് ഇടുന്നുടനെ ഇതിന്റെ താഴെ വന്നിട്ട് ഈ സാധനം 90 രൂപയ്ക്ക് അവിടെ കിട്ടും, 90 രൂപയ്ക്ക് അവിടെ കിട്ടും, 80 രൂപയ്ക്ക് കിട്ടും. ഞാൻ എന്റെ വിലയാണ് പറയുന്നത്. ഈ 135 രൂപയ്ക്കാണ് ഈ ഒരു കളർ കയ്യിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ MRP rate 144 രൂപയാണ്. അടുത്ത റേറ്റ് എന്താണ്ട് ഇതാണ്. ഇത് അതേ റേറ്റിൽ വരുന്നതാണ്. ഇത് ഒരു 95 രൂപയ്ക്കും നമ്മളുടെ കയ്യിൽ വരുന്നുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. ഇതൊരു ബ്രാൻഡിന്റെ ഐറ്റമാണ് കാണിക്കുന്നത്. അവരുടെ ഐറ്റം മാത്രമായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു ബ്രാൻഡിന്റെ ക്വാളിറ്റി ഇതിനകത്തുണ്ട്. ഇത് അവരുടെ റേറ്റ് MRP rate വരുന്നത് 144 രൂപയാണ്. നമ്മളുടെ പ്രൈസ് 135 രൂപയാണ് വരുന്നത്. അടുത്ത റേറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു റേറ്റ് മുതൽ ഒരു 350 രൂപ റേഞ്ച് വരെയുള്ള കൈലികളുണ്ട്. ആ ഒരു കൈലികളുടെ ഒരു വീഡിയോസ് ആണ് നമ്മൾ ചെയ്യുന്നത്. വേറെ പല ഐറ്റങ്ങളുണ്ട്. ഇത് ഈ ഒരു ബ്രാൻഡിന്റെ മാത്രമാണ് ചെയ്തത്. അടിപൊളി കാവിക്കൈലിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ നല്ല സെലക്ഷൻ വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. ഓണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഐറ്റംസ് വരുന്നു. നമ്മൾ ഓർഡർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 235 രൂപ MRP rate വരുന്നതാണ്. നല്ല ഖാദി കോട്ടൺ ഐറ്റം ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നമ്മുടെ പ്രൈസ് 210 രൂപയാണ് വരുന്നത്. ഇതിന്റെ ഓരോരോ ഐറ്റം ഉണ്ട്. നമുക്കിത് ബൾക്കായിട്ട് വേണമെങ്കിലും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ, സാധനമുണ്ട്. അടുത്തൊരു ഫാൻസി കരയാണ് വരുന്നത്. എന്താ നല്ല പക്ക ക്വാളിറ്റിയാണ് സാധനം. 100% കോട്ടൺ ആണ് ഇത്. ഇതിനകത്ത് വരുന്ന MRP rate എന്ന് പറയുന്നത് 295 രൂപയാണ്. നമ്മുടെ പ്രൈസ് 275 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റമാണ്. നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു കാവി കൈലിയാണ്. നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ള കളർ കൈലികൾ നല്ല മൂവിങ് ഉണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇതിനൊക്കെ കൈലികളുടെ വീഡിയോസ് ചെയ്യണമെന്നും പറഞ്ഞ്. അടുത്തതാണ്ട് അടിപൊളി ക്വാളിറ്റി. ഇത് അവരുടെ പ്രൈസ് വരുന്നത് 415 രൂപയാണ് കേട്ടോ. 100 രൂപയ്ക്കും 85 രൂപയ്ക്കും മാർക്കറ്റിൽ അവൈലബിൾ ആണ് കൈലികൾ. കാവി കൈലികളായാലും അല്ലാത്ത കൈലികളായാലും. ഇത് ആ ഒരു ക്വാളിറ്റി അല്ല, പക്ക ക്വാളിറ്റിയാണ്. ഈ 415 എന്ന് പറയുന്ന റേറ്റിന്റെ ക്വാളിറ്റി ഈ ഒരു മെറ്റീരിയലുണ്ട്. നമ്മളുടെ പ്രൈസ് വന്നിട്ട് 395 രൂപയാണ്. നല്ല പക്ക ക്വാളിറ്റിയാണ്. ഇതിന്റെ പല കരകൾ വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ മേടിക്കാം. ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈലികളുടെ കരയും മറ്റ് മോഡലുകളുടെയൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇട്ട് തരും. ഇത് ഡാർക്ക് കളർ വരുന്നതാണ്.
375 രൂപ. 375 എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ആട്ടോ. ഈ ഒരു കയ്യിൽ നമ്മുടെ ഷോപ്പിലൊന്ന് നോക്കിയാൽ മതി. ഇത് കയ്യിൽ എടുക്കുമ്പോൾ അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയാം. പക്ക ഐറ്റമാണ്, തീരെ ലോക്കൽ ഐറ്റം അല്ല. ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി കൈലിയാണ്. ഇത് നമുക്ക് ബൾക്കായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഹോൾസെയിലായിട്ട് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. നമ്മുടെ ഈ MRP റേറ്റിനല്ല നമ്മൾ ഈ ഓരോ പ്രോഡക്റ്റുകളും കൊടുക്കുന്നത്. അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ്. ഇതാ സൂപ്പർ ഐറ്റമാണ്. ഇത് 195 രൂപ വരും. 215 രൂപയാണ് ഈ ഇതിന്റെ MRP rate വരുന്നത്. ഇതാ നമ്മളുടെ പ്രൈസ് വന്നിട്ട് 195 രൂപയാണ്. നല്ല കോട്ടൺ, 100% കോട്ടൺ കൈലിയാണ് കൊടുക്കുന്നത്. അത് ഈ ഒരു ക്വാളിറ്റി എന്താണെന്ന് ഇത് നമ്മൾ ഈ ഒരു ഐറ്റം കയ്യിലെടുക്കുമ്പോൾ കസ്റ്റമർ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും ഈ ഒരു പ്രൈസിന്റെ ക്വാളിറ്റി ഇതിനകത്തുണ്ടെന്ന്. ദാ ഇത് ലൈറ്റ് കളറിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 150 രൂപയാണ്. നമ്മളുടെ പ്രൈസ് 150 രൂപയാണ് കേട്ടോ. ദാ നല്ല അടിപൊളി ഐറ്റമാണ്, അടിപൊളി കാവിയാണ്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് 185 രൂപ. ദാ ഈ ഒരു ഡിസൈനിൽ തന്നെ 99 രൂപയ്ക്കൊക്കെ വരുന്നുണ്ട്. ആ ഒരു ഐറ്റമേ അല്ല ഇത്. ഐറ്റം എല്ലാ റേറ്റിനും കിട്ടും. കൈലി എന്ന് പറയുമ്പോൾ 85 രൂപ മുതൽ അങ്ങോട്ട് ഏത് റേറ്റിനും കിട്ടും. നമുക്ക് നമ്മളുടെ പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് ബോധ്യമുണ്ട് ഈ ഒരു റേറ്റ്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 160 രൂപയ്ക്കാണ് ഈ ഒരു കൈലി നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമുക്കത് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വില പറയുന്നത് കേട്ടോ. മാർക്കറ്റിൽ 90 രൂപയ്ക്ക് 80 രൂപയ്ക്കും ഒക്കെ കൈലി ഉണ്ടെന്നറിയാം. പലരും വന്ന് കമന്റ് ഇടുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അങ്ങനെ എടുത്തു പറയുന്നത്. ഇത് 215 രൂപ ഈ ഒരു കൈലിയുടെ വിലയെന്ന് പറയുന്നത്. കളർ കൈലിയാണ്, നല്ല കോട്ടൺ ഐറ്റം ആണ്, 100% കോട്ടൺ ആണ്. നമ്മളുടെ പ്രൈസ് വന്നിട്ട് 195 രൂപയാണ് വരുന്നത്. ഇത് ഹോൾസെയിലായിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റിൽ വ്യത്യാസം വരും. ദാ, നല്ല അടിപൊളി ഐറ്റമാണ്. ദാ, നല്ല സൂപ്പർ ഐറ്റമാണ്. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് ഐറ്റം. നല്ല 100% കോട്ടൺ ആണ്, ഖാദി കോട്ടൺ ആണ്. അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഫാൻസി കരയിൽ വരുന്നതാണ്. കര ഉണ്ടല്ല, നല്ല അടിപൊളിയായിട്ടുള്ള കരയാണ്. ഇതിന്റെ MRP rate വരുന്നത് 315 രൂപയാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് 295 രൂപയാണ്. സൂപ്പർ ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം. അടുത്ത ലൈറ്റ് കളറിൽ വരുന്നുണ്ട്. ഇത് 185 രൂപ വരുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു കൈലിയുടെ റേറ്റ് നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് കാണുമ്പം എല്ലാം ഒരേ കണക്കിരിക്കും, പക്ഷേ നമ്മളുടെ ക്വാളിറ്റിയും നമ്മളുടെ പ്രൈസും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. നല്ല പക്ക ഐറ്റമാണ്. ഇതാ നല്ല ക്വാളിറ്റി സാധനമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമ്മളുടെ പ്രൈസ് ഇത് 245 രൂപയാണ് കേട്ടോ. കയ്യിലേക്ക് നമ്മൾ മേടിക്കുന്ന റേറ്റ് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. സാധനം അത്രയും ലാസ്റ്റ് ചെയ്യും. കരയെന്ന് പറയുമ്പോൾ നല്ല ചെറിയ കരയാണ് വരുന്നത് കേട്ടോ. അടിപൊളി, താഴെ കര വരത്തില്ല. നല്ല നല്ല ഐറ്റമാണ്. ഇത് മുണ്ടായിട്ടൊക്കെ ഈ കളർ കൈലിയായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ഇത്തരത്തില് കൈലികൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാ കസ്റ്റമറുണ്ട്. നല്ല സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? അടിപൊളി അടിപൊളി കളറിൽ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ പല കളറുണ്ട്. നല്ല ക്വാളിറ്റിയാണ് സാധനം. അപ്പൊ നമുക്കിത് നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. ഇത് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 245 രൂപയാണ്. ദാ, പക്ക ഐറ്റമാണ്, പക്ക ഐറ്റം. കണ്ടില്ലേ? നല്ല ക്വാളിറ്റി സാധനമാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അടുത്ത അതിന്റെ ബ്ലാക്കിൽ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ദാ സൂപ്പർ കരയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 375 രൂപയാണ് കേട്ടോ. നമ്മളുടെ പ്രൈസ് അതല്ല. ഇത് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ ഒരു ഒറ്റ ബ്രാൻഡിന്റെ ഐറ്റമാണ്. ഒരു 152 രൂപയാണ് ഈ ഒരു ഐറ്റം. നമ്മളിത് ഇതിന്റെ കുറഞ്ഞ ഐറ്റത്തിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു 90 രൂപ മുതൽ 150 രൂപയ്ക്കകത്ത് വരുന്ന കൈലിയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതേ സെയിം സാധനം തന്നെ കണ്ടാൽ ഒരേ കണക്ക് ഇരിക്കും, പക്ഷെ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. 95 രൂപയ്ക്കും 110 രൂപയ്ക്കും വരുന്നുണ്ട്. ദാ അടിപൊളി അടിപൊളി ഐറ്റം. ഇത് നമുക്ക് ഇന്ന് വന്നൊരു ഐറ്റമാണ് ഈ ഒരു കൈലി എന്ന് പറയുന്നത്. ഇത് 218 രൂപ MRP വരുന്നതാണ്. ദാ സൂപ്പർ ഐറ്റമാണ്, സൂപ്പർ ആയിട്ടുള്ളൊരു ഡിസൈനാണ്, നല്ല ഐറ്റമാണ്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയാണ് സാധനം. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കൈലികൾ നമുക്ക് വന്നിട്ടുണ്ട്. ഓണത്തിന് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കൈലി. എല്ലാവരും വന്ന് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കൈലി. നല്ല കളക്ഷനിൽ നമുക്ക് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സെലക്ഷനും നല്ല ക്വാണ്ടിറ്റിയിൽ ഐറ്റം വന്നിട്ടുണ്ട്. പല തരത്തിലുള്ള ഐറ്റം. അതിനൊക്കെ തന്നെ നാടൻ കൈലികൾ വരുന്ന ചെക്ക് ടൈപ്പ് ഒക്കെ വരുന്നുണ്ട്. ഒരു 85 രൂപ മുതൽ നാടൻ ചെക്ക് കൈലി വരുന്നുണ്ട് കേട്ടോ. അതിന്റെ അടിപൊളി അടിപൊളി ഡിസൈനുകളുണ്ട്. അപ്പൊ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഈ ഓരോ പ്രോഡക്റ്റുകളും നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇത് നമ്മളുടെ മറ്റ് പ്രോഡക്റ്റുകൾ മേടിക്കുന്നതിന്റെ കൂട്ടത്തിൽ കൈലി ആയാലും മറ്റ് ഐറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാം. ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓരോ ഐറ്റങ്ങൾ കാണിച്ചു തരും. ഇപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. അടിപൊളി ഐറ്റം. അടുത്ത് നമുക്ക് നല്ല ബൾക്കായിട്ട് ഷർട്ട് വന്നിട്ടുണ്ട്. നല്ല ബോക്സ് ഐറ്റം ഷർട്ട്, ലിനന്റെയും ഖദർ കോട്ടന്റെ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഓണത്തിന്റെ അടിപൊളി സെലക്ഷനുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഓക്കെ.